പോയ പി ടി സാറൊക്കെ തള്ള മോൻ.
ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എൻ്റെ നാത്തൂനും കുട്ടികളും ഒക്കെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അതേപോലെ നല്ല നാടൻ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ അവിലും സേമിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത നിങ്ങളൊന്ന് കണ്ടുനോക്കുക. അതേപോലെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഇതാ വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ അവിലും സേമിയയും വെച്ചിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ലിറ്റർ പാലാട്ടോ ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാല് ഞാനൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ആദ്യം. അപ്പോൾ നമ്മൾ എന്ത് പായസം ഉണ്ടാക്കുകയാണെങ്കിലും ഇപ്പോൾ സേമിയൊക്കെ വറുത്താണ്ട് നമ്മൾ അതിക്ക് പാൽ ഒഴിച്ചു കൊടുക്കുമല്ലോ. കാച്ചാത്ത പാൽ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പാല് പെട്ടെന്ന് പിരിയാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ അങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ആദ്യം പാല് കാച്ചു കേട്ടോ. പാല് തിളപ്പിച്ച് വെക്കും ആദ്യം. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് പായസം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സേമിയ പായസം ആണെങ്കിലും സേമിയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കലാണ്. പിന്നെ പച്ചപ്പാൽ ഒഴിച്ചു കൊടുക്കലില്ല കേട്ടോ. പച്ചപ്പാൽ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ അതേപോലെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ പാലിതാ ഞാൻ അവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് അടുപ്പുമ്മലായതുകൊണ്ട് എളുപ്പം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പാല് കങ്ങി പോകാനൊക്കെ സാധ്യത ഉണ്ട്. പിന്നെ തീയൊക്കെ ഞാൻ കുറച്ച് കൊടുത്തതേനി കേട്ടോ. എന്നാലും അങ്ങനെ ഇളക്കി കൊടുത്ത് പാലൊക്കെ തിളപ്പിച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്കൊരു ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ സേമിയോ അതേപോലെ ചൊവ്വാരിയൊക്കെ വെച്ചിട്ടാണ് എപ്പോഴും പായസം ഉണ്ടാക്കൽ. അപ്പോൾ ഇന്ന് അതിലൊരു വ്യത്യാസം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ അവിലും സേമിയയും വെച്ചിട്ട് പായസം ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ പായസം ഉണ്ടാക്കിയാൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസത്തിൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇത് ഞാൻ എവിടെയും കണ്ടതൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇതേപോലെ ചിലപ്പോൾ നമ്മൾ അടപ്പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിക്ക് ചിലപ്പോൾ സേമിയ ഇട്ട് കൊടുക്കും. അങ്ങനെ അടയും സേമിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. അതേപോലെ അവിലും സേമിയയും വെച്ചിട്ട് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവിലും സേമിയയും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നെയ്യ് ചൂടായിട്ട് ഞാൻ അതിക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയോ ഒന്ന് എടുത്തിട്ട് ഇട്ടിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു നെയ്യിക്ക് തന്നെ നമ്മൾ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സേമിയ ഒന്ന് വറുത്തെടുക്കുകയാണ്.
അപ്പോൾ ഇതൊരു ഒന്നര കപ്പ് സേമിയാണ് കേട്ടോ ഉള്ളത്. സേമിയ ഞാൻ അളന്ന് കാണിച്ചിട്ടൊന്നുമില്ല, ഒന്നര കപ്പ് സേമിയാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സേമിയ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലോണം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം കളറ് മാറുന്നത് വരെ വറുത്തെടുക്കൊന്നും വേണ്ട. പിന്നെ ഇത് വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ തീ കുറച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ കറണ്ട് അടുപ്പുമ്മലല്ലേ വറുത്തെടുക്കണത്. അങ്ങനെ സേമിയ ഞാൻ വറുത്തെടുത്തിട്ട് പിന്നെ അത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു പിന്നെ പാത്രം തന്നെ അടുപ്പിൽ വെച്ചിട്ട് അതിക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. എന്നിട്ട് അതിക്ക് ഇതാ ഒന്നര കപ്പ് അവിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു അവിലും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അവിൽ പിന്നെ നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്, നല്ലോണം ക്രിസ്പി ആയി വരുന്നത് വരെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിൽ അവിൽ വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് ആ ഒരു അവിലിന്. അപ്പോൾ അതുകൊണ്ട് പായസം ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അവിലും ഞാൻ വറുത്ത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ആ ഒരു പാത്രം തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചത് സേമിയ ആയിരുന്നല്ലോ, ആ ഒരു സേമിയ അതിക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ തിളപ്പിച്ച് വെച്ച പാലതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലിറ്റർ പാലാണ് ഇട്ട് എടുത്തിക്കണത്. എന്നിട്ട് ഞാൻ പിന്നെ അതിക്ക് ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണ ഇഷ്ടമല്ലെങ്കിൽ കുറച്ചും കൂടെ പിന്നെ പാല് ചേർ ഒരു അര ലിറ്റർ പാലും കൂടെ ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർക്കുകയും ചെയ്യാം. അങ്ങനെ സേമിയ ഇപ്പോൾ നമ്മൾ സേമിയ വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി വറുത്ത് മാറ്റി വെച്ച ആ ഒരു അവിലും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അവിൽ ചേർത്ത് കൊടുത്താൽ പിന്നെ കുറേ നേരം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പിന്നെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിനല്ലോ, അത് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഏലക്കായും ഏലക്കായ പൊടിച്ചതും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. വീഡിയോയിൽ കണ്ടിക്കണോ അല്ലേന്ന് അറിയില്ല. പിന്നെ പിന്നെ ഇതാ ലാസ്റ്റായിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്, വീഡിയോയിൽ കണ്ടിക്കണോ അല്ലേന്നൊന്നും അറിയില്ല. പഞ്ചസാര ഞാൻ ലാസ്റ്റാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം ഇന്നിപ്പോൾ എൻ്റെ നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ ഈ ഒരു പായസമാണ് മനസ്സിൽ വന്നത്. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കിട്ടോ. അവിലും ഉണ്ടേനിയും അതേപോലെ പാലും ഉണ്ടേനിയും സേമിയ ഉണ്ടേനിയും. അപ്പോൾ അത് വെച്ചിട്ടാക്കാം പായസം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇനി ചൂടാറുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും പായസം. ചൂടാറിയിട്ട് നമുക്ക് വിളമ്പാം. അപ്പോൾ ദാ ഇപ്പോൾ ദാ പായസം ഒന്ന് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ലോണം കുറുകി നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. നല്ലോണം പറ്റി കുറുകിയിട്ടില്ല, എന്നാലും ഇങ്ങനെ നമുക്ക് വലിച്ചു കുടിക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു രീതിയിൽ പായസമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പായസമൊക്കെ ദാ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചിഞ്ചുമോളെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് ആദ്യം ഒരുക്കാണ് പായസം വിളമ്പിയത്. അപ്പോൾ നമ്മളെ പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ, കുടിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി. പിന്നെ സേമിയത്തിന് പകരം ഇനി ചൊവ്വരി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ചൊവ്വരിയും അവിലും വെച്ചിട്ടും പായസം ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ അവിലും സേമിയയും വെച്ചിട്ടുള്ള പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അങ്ങനെ പായസമൊക്കെ വിളമ്പി പായസമൊക്കെ എല്ലാവരും കുടിച്ചു. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞല്ലോ നാത്തൂനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് പായസമൊക്കെ കുടിച്ചു.
പിന്നെ നമ്മൾ ചിഞ്ചുമോൾക്ക് ക്ലാസ് തുടങ്ങുകയാണ് നാളെ. അപ്പോൾ നാളെ പറഞ്ഞാൽ തിങ്കളാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിന്റെ ട്രെയിനിന് ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ പിന്നെ എല്ലാവരും വന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓളിപ്പോൾ ഹോസ്റ്റലിലേക്കൊക്കെ പോവല്ലേ, ഇനിയിപ്പോൾ ഓൾ വന്നിട്ടൊക്കെ അല്ലേ എല്ലാവരും ഒരുമിച്ച് കൂടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വരുന്നൊന്നും പറഞ്ഞിട്ടില്ല ഇനി. അപ്പോൾ ഞാൻ ഒരു വന്നപ്പോൾ പിന്നെ പായസം ഉണ്ടാക്കി, അതേപോലെ ഇനി ചോറുന്നിട്ട് പോവാ എന്ന് പറഞ്ഞിട്ടൊക്കെ പിടിച്ച് വെച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ വെറൈറ്റി ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്. നമ്മൾ സാധാ നമ്മൾ നാടൻ നെയ്ച്ചോറുണ്ടല്ലോ, നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ ഉണ്ടായിനി കുറച്ച് ഫ്രിഡ്ജിൽ ഞാൻ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചതുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കുക, പിന്നെ നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മരുബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ചോറും കൂട്ടാനൊക്കെ വേഗം റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം വന്ന് അടുപ്പ് കത്തിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഫ്രിഡ്ജിലുണ്ടായിന് പിന്നെ ചിക്കൻ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചത്. അപ്പോൾ ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, എന്നിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. ഇവിടുത്തെ ഉപ്പാക്ക് ഇങ്ങനെ ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാതെ സവാളയൊക്കെ വാട്ടിയാണ്ട് അങ്ങനെ കറി ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയ ഉപ്പാക്ക് ഇഷ്ടമല്ല കേട്ടോ. ഉപ്പാക്ക് അതിങ്ങനെ ഒന്ന് പൊരിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അങ്ങനത്തെ കറിയാണെങ്കിൽ ഉപ്പാക്ക് ഇഷ്ടമാണ്. അല്ലെങ്കിലും ചിക്കനോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഇങ്ങ അങ്ങനെ ഞാൻ ഇപ്പം ഉണ്ടാക്കുന്ന രീതിയിൽ കറി വെച്ചാൽ ഇപ്പോൾ ചെറിയൊരു കഷ്ണമൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ ഇപ്പാൻ്റെ ഇഷ്ടത്തിന് ആ ഒരു രീതിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് അവിടെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ ആ വെളിച്ചെണ്ണ വേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാനിതേപോലെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് സമയം വേണമെന്നല്ലേ ഉള്ളൂ. പിന്നെ പെട്ടെന്നാവും ചെയ്യും. പിന്നെ നല്ലോണം മൊരിച്ചെടുക്കണമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് പിന്നെ ഞാൻ വന്നിട്ട് അതിക്കുള്ള സവാളയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തൊലി കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറച്ച് പേസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ പെട്ടെന്നൊക്കെ നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വേണമല്ലോ. അപ്പോൾ അപ്പോൾ അത് തൊലി കളയാനും അത് നന്നാക്കാനൊന്നും നിൽക്കേണ്ട ഒരാവശ്യമില്ല. കുറച്ച് ഒഴിവുണ്ടാകുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇപ്പം എനിക്ക് നല്ല സുഖമാണ് കേട്ടോ കുറച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട്. അപ്പോൾ അത് ആ ചിക്കനും അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഇതിൽ നിന്ന്. പിന്നെ അത് മൂന്നാമത്തെ പ്രാവശ്യം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ പിന്നെ സവാളയൊക്കെ തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി.
പിന്നെ നമ്മളെ ചിക്കൻ കറിക്ക് ചെറിയ ഉള്ളി എത്ര ഇട്ടാലും ടേസ്റ്റ് കൂടുതൽ ആവേ ചെയ്യുള്ളൂ. ചെറിയ ഉള്ളി എത്ര ഇട്ടാലും കൂടി പോവില്ല. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ഒരു പിടി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറേ തൊലി കളയാൻ ഇപ്പോൾ സമയമല്ല, മരുഭാഗം കൊടുക്കുമ്പോഴത്തേന് ആവണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളൂ ഇനി. അപ്പോൾ അത് അരിഞ്ഞിട്ട് ആ ഒരു ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ഉണ്ടല്ലോ, അതിക്ക് ആ ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ആദ്യം. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്തു. സവാള കുറച്ച് അത്യാവശ്യം നല്ല കട്ടിയിലുള്ള അരിഞ്ഞെടുക്കലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്, നല്ല നൈസായിട്ടൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഇത് ഞാൻ നല്ലോണം വഴറ്റിയെടുക്കും. നല്ലോണം വഴറ്റിയെടുത്തിട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുള്ളൂ. സവാള നല്ലോണം വഴന്ന് വന്നാലുള്ളൂ ചിക്കൻ കറി കുറച്ച് നല്ല ഗ്രേവിയോട് കൂടിയിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തു. പിന്നെ അതിക്ക് പിന്നെ അതേപോലെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിനി, അതും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ, ഒന്നിങ്ങോട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം. അപ്പോൾ ഒക്കെ നല്ലോണം ഒന്ന് വഴന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ അകത്ത് പോയിട്ട് ഒരു സവാള വീണ്ടും തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞ് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഒരു സവാളയും അതേപോലെ ഒരു തക്കാളി എടുത്ത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി കേട്ടോ. അങ്ങനെ നല്ലോണം വഴറ്റി കൊടുത്തു. എന്നിട്ട് ഇതാ ഞാൻ ആ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാത്രം കുറച്ച് ചെറിയ പാത്രമാണല്ലോ. അപ്പോൾ ഞാനിതാ കുറച്ച് വലിയൊരു മണ്ണിൻ്റെ കലത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിനി. പിന്നെ ആ ഒരു മസാലയൊക്കെ. എന്നിട്ട് അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ ഒരു ചിക്കൻ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മൺചട്ടിയിൽ കടന്നിട്ട് വേവട്ടെ ചിക്കന്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഗരം മസാല ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ ചിക്കൻ കറിക്ക്. അത് ചേർക്കാത്ത എന്താ വെച്ചാൽ ഇവിടെ നമ്മളെ ഉപ്പാക്കും നമ്മളെ റിച്ചു മോനൊന്നും വലിയ ഇഷ്ടമല്ല അങ്ങനെ ഗരം മസാല ഒന്നും വല്ലാതെ ചേർക്കണത്. അപ്പോൾ ഒരു ഏലക്കായും ഗ്രാമ്പും പട്ടയൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്, എന്നാൽ അതും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കറിയിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഉപ്പൊക്കെ കുറച്ച് കുറവുണ്ടായിന്. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അത് അട അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പിന്നെ കാബേജ് ഞാനിതാ ഇതേപോലെ കുറച്ച് വലുതാക്കിയിട്ട് അരിഞ്ഞാണ്ട് ഒരു പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിന് കേട്ടോ. എന്നിട്ടിതാ പിന്നെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നാത്തൂൻ്റെ മോനും മക്കളൊക്കെ ഉണ്ട് കേട്ടോ പിന്നെ കിച്ചണിൽ സഹായിക്കാൻ. അപ്പോൾ ഏതായാലും അതൊരു ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ പോയിട്ട് വേഗം ഒരു തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നു. നമുക്ക് ഉപ്പേരിക്ക് തേങ്ങ വേണം. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതും പൊളിച്ച് വെച്ചാൽ പിന്നെ ഓരെന്നെ ചിരകി തരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ഓരോ പണികൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വന്നിട്ട് വേണം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. പിന്നെ നമ്മളെ ഗ്യാസ് തീർന്നതുകൊണ്ടേ ഒക്കെ അടുപ്പത്തും കരണ്ടടുപ്പും പോലെ ആയിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഗ്യാസ് ഗ്യാസും കുറ്റി എന്താ നിങ്ങൾക്ക് ഒരു കുറ്റിയുള്ളൂ എന്നൊക്കെ ചോദിച്ചിനി ഇന്നലത്തെ വീഡിയോയിലെ കമൻറ്റിൽ. എനിക്കൊരു കുറ്റി തന്നെ ഉള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ രണ്ട് കുറ്റി വേണമെന്നൊന്നുമില്ല, നമ്മളെ അടുത്ത് തന്നെയാണ് ഗ്യാസ് ഓഫീസ്. ഇന്ന് ഞായറാഴ്ചയാണ് ആയിട്ടാണ് കേട്ടോ ഗ്യാസ് കിട്ടാഞ്ഞത്.
അവധിയില്ലാത്ത ദിവസമാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് നിറച്ച് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അവിടെ പോയി നിറച്ച് കൊണ്ടുവരാം. അധികം ദൂരമൊന്നുമില്ല, നമ്മളവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ രണ്ട് കുറ്റിയൊന്നും വാങ്ങാത്ത കേട്ടോ. ഇതുവരെ അങ്ങനെയാണ് കുടുങ്ങിയിട്ടില്ല. പിന്നെന്താ അറിയോ, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ ഒരു വിറകടുപ്പിൽ തന്നെ കുക്ക് ചെയ്യണതോ വിറകടുപ്പിൽ തന്നെയാണല്ലോ നമ്മൾ അധികം കുക്ക് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കറണ്ട് അടുപ്പ് ഉണ്ടായതുകൊണ്ട് അതിന്മേൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവും. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെന്ത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ അവിടെ ഒരു ചെമ്പട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിനി ആദ്യം. പിന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിനത്. പിന്നെ അതിക്ക് ഏലക്കായും കറാമ്പൂവും പട്ടയൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്തു. അതിൻ്റെ മുന്നേ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതൊക്കെ കൂടെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ അതൊക്കെ ഒന്ന് പിന്നെ ഫ്രൈ ആയി വന്നപ്പം ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും കൂടിയൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പം ഇന്ന് പച്ചമുളക് ഇടാൻ മറന്ന്, പച്ചമുളക് ഫ്രിഡ്ജിൽ പോയി എടുത്ത് കൊണ്ടുവന്നിട്ട് വേണ്ടിനി. അപ്പോത്തിന് ചിലപ്പോൾ ഇത് ബാക്കിയുള്ളതൊക്കെ കരിയും. അങ്ങനെ കുറച്ച് ഞാൻ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ചോറ് വെന്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കോരുമ്പം നമ്മൾ ഏലക്കായും കറാമ്പൂവും പട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ അതിൽ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. എന്നാലുള്ള ആ ഏലക്കായൻ്റെയും കറാമ്പൂവിൻ്റെയും പട്ടൻ്റെയൊക്കെ ആ നല്ലൊരു ഫ്ലേവർ ആ നെയ്ച്ചോർക്ക് ഇറങ്ങുള്ളൂ.
അന്റെ കഴിക്കണത്
അല്ലാതെ നമ്മളിത് കോരി വെച്ചിന് ലാസ്റ്റ് അല്ലേ ഇടുള്ളൂ.
വായ
അപ്പോൾ അതൊക്കെ നുള്ളിപ്പൊറുക്കി അതിൽ തന്നെ ഇട്ട് കൊടുക്കും.
കൊറേ.
പിന്നെ അത് കോരി വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ അരി കുറച്ച് മുന്നേ തന്നെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടേനി. ആ അരി അതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്.
എടാ, ജാ ചെമ്പട്ടിത്തെ വെള്ളം നിർക്കും കരണ്ടടുപ്പ്
പിന്നെ നമ്മൾ ഒന്നര കിലോന് അരിയാണ് കേട്ടോ എടുത്തിരിക്കണത്. അപ്പോൾ അതിക്ക് വെള്ളം ഞാൻ അളന്നുകൊണ്ട് കരണ്ടടുപ്പുമ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടേനി.
ആ
പിന്നെ ആ ഒരു തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്നുണ്ട് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ.
കൈക്കത്തുണിയൊന്നും വേണ്ട, അത് ചൂടൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ അരിയൊക്കെ ആ ഒരു എണ്ണയിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവ് പിന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ, ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാനും വെള്ളം ഒഴിച്ചു കൊടുക്കൽ. പക്ഷേ ഇങ്ങനെ പിന്നെ അടുപ്പത്തുണ്ടാക്കുമ്പോൾ ഒരു തള്ളക്കൈയിൽ വെള്ളം അധികം ഒഴിക്കലുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ചോറ് ശരിക്ക് വേവൂല. പിന്നെ നമ്മളപ്പാക്ക് ചോറ് നല്ലോണം വേവണം, അങ്ങനെ കുഴച്ചാൽ നല്ലോണം കുഴയണം, അങ്ങനെ ബലം പിടിച്ചത് പറ്റൂല കേട്ടോ.
അഞ്ചൂസ് ക്യാരറ്റ് അരിഞ്ഞോ?
അപ്പോൾ അത്യാവശ്യം വേവ് വേണ്ടേ. അപ്പോൾ പിന്നെ ഒരു തള്ളക്കൈയിൽ വെള്ളം അധികം പാർന്നിട്ടുണ്ട്. ചിലർക്ക് പിന്നെ നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ഒരു വറ്റ് ഒന്നുമ്മ തൊടാതെ ആ ഒരു രീതിയിലേക്കാരം കിട്ടേണ്ടി വരും അല്ലേ. അങ്ങനെ ആകുമ്പം കറക്റ്റ് അളവിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് വേവ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ദാ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിനി. അതേപോലെ തന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതും ഒക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നല്ല നെയ്യൊന്നും ചേർത്തിട്ടില്ല ഇനി. അപ്പോൾ കുറച്ച് ആർ കെ ജിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തിളച്ച് അരിയൊക്കെ ഒന്ന് വെന്ത് വറ്റിയൊക്കെ വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇനി നമുക്ക് ഉപ്പേരിൻ്റെ കാര്യമൊക്കെ നോക്കാം. അപ്പോൾ ഉപ്പേരിക്ക് കാബേജൊക്കെ കുട്ടികൾ പിന്നെ ചോപ്പറിലിട്ടൊക്കെ ചോപ്പ് ചെയ്തൊക്കെ തന്നിട്ടുണ്ടേനി. പിന്നെ തേങ്ങയും ചിരകി തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാനിതാ തേങ്ങയ്ക്ക് കുറച്ച് കാന്താരി മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചതച്ചിട്ട് ആ ഒരു പിന്നെ ചോപ്പ് ചെയ്ത കാബേജൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് വെന്താ ഒരടുപ്പത്ത് വേഗം ഈ ഒരു ഉപ്പേരിയും റെഡിയാക്കി എടുക്കാം വേഗം.
അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു പണി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും കൂടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ പിന്നെ എന്താ കിച്ചണത്തെ പരിപാടികളൊക്കെ തീരും. ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചാൽ നേരം കുറേ ആവും. അപ്പോൾ ഇടയിൽ ഇങ്ങനെ ഗ്യാപ്പൊക്കെ കിട്ടുന്ന സമയത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ തൈരൊക്കെ വെച്ചിട്ടൊരു സാലഡൊക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ അപ്പോൾ തന്നെ ഇതാ നമ്മൾ നെയ്ച്ചോറത്തെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തുറന്നപ്പോൾ ആവി നല്ലോണം കയറിയിട്ടാണ് കേട്ടോ, നല്ലോണം ആവിയുണ്ട് ഉള്ളിൽ, അല്ലാതെ പുകയൊന്നും അല്ല കേട്ടോ. അങ്ങനെ പിന്നെ നെയ്ച്ചോറൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. തീ ഇവിടെ കത്തി പോവാണ്. അപ്പോൾ ഞാൻ വേഗം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വേഗം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാബേജിക്ക് ഇടാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തിക്കണല്ലോ, തേങ്ങയും ഒക്കെ ചതക്കി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്, മുളകും ഒക്കെ ഇട്ടിക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇനി ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ കാബേജ് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വെന്ത് കുഴഞ്ഞു പോവൊന്നുമില്ല. അടച്ച് വെക്കരുത് എന്നുള്ളൂ, തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ നനവുണ്ടാവും, ഇങ്ങനെ പറ്റേ ചെറുതാക്കിയിട്ടല്ലേ ചോപ്പറിൽ ചോപ്പ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ കുറച്ച് വെള്ളം ഇതിലിങ്ങനെ പൊടിഞ്ഞ് വരും. അപ്പോൾ അടച്ചും കൂടെ വെക്കുകയാണെങ്കിൽ നല്ലോണം വെന്ത് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, അതേപോലെ തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇനി തീയും കത്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അടുപ്പിൽ നല്ല കനലുണ്ട്. അപ്പോൾ അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതാ ഞാൻ അകത്ത് വന്നിട്ട് നമ്മൾ നെയ്ച്ചോറൊന്ന് ഇളക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, പാകത്തെ വേവൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറും അതേപോലെ തന്നെ നമ്മൾ വെന്ത അടുപ്പത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ തിരിഞ്ഞ് നോക്കാതെ നിൽക്കരുത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അടിയിലിങ്ങനെ കട്ട കട്ട പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ താഴെയുള്ള ചോറ് ഒരു പിന്നെ എന്താ പറയുക ഒരു സുഖം ഉണ്ടാവില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ചോറേക്കാരം കേട്ടോ. വേവൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ ആവും, അല്ലെങ്കിൽ അടിയിലുള്ള ചോറ് നല്ലോണം വേവും ചെയ്യും, മേലത്തത് അത്രക്ക് അങ്ങോട്ട് വേവില്ല. അപ്പോൾ നമ്മൾ ചോറ് ഇപ്പോൾ പാകത്തെ വേവായി കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ചോറൊന്നിങ്ങനെ അമ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരത്തെ മാറ്റി വെച്ചിനല്ലോ അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തത്, അത് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ടേ, അത് ഞാൻ മറന്നു പോയതാട്ടോ. അങ്ങനെ അതൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ചിക്കൻ കറി വെന്ത് റെഡി ആയിക്കണം കേട്ടോ. പിന്നെ ചിക്കൻ കറിക്ക് നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഒന്ന് അരച്ച് ചേർത്തല്ലോ, അതുകൊണ്ട് കുറച്ച് നല്ല കുറുകിയ ചാറ് ഉള്ള അങ്ങനത്തെ കറിയായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. അങ്ങനത്തെ കറി തന്നെ നമുക്ക് വേണ്ടത്, ഈ ചോർക്കൊക്കെ ഉള്ള കറി വേണ്ടേ. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കാബേജ് കൊണ്ടുള്ള ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം പള്ളിയിൽ നിന്നൊക്കെ വന്ന് സംസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് വരും. അങ്ങനെ ഇപ്പം പള്ളിയിൽ നിന്ന് വന്നിട്ടാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കൽ. അങ്ങനെ ദാ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഉമ്മ കുട്ടികൾക്കും ഉപ്പാക്കും എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ചോറൊക്കെ ഉമ്മ വിളമ്പി തന്ന്. അപ്പോൾ കുറേ ആൾക്കാർ ടേബിളുമ്മലുണ്ട്, കുറേ ആൾക്കാർ നിലത്തുണ്ട്, കുറേ ആൾക്കാർ കൗണ്ടർ ടോപ്പുമ്മലുണ്ട്.
പിന്നെ ഞാനും ഉമ്മയും നാത്തൂനും കൂടെ ഇരിക്കാനുള്ളതിന് അങ്ങനെ ഞങ്ങളും ഓരോ കൂടെ തന്നെ ഞങ്ങളും അവിടെ തന്നെ ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഒരു പോവുക പറഞ്ഞതേനി കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഞാൻ പിടിച്ച് വെച്ച് നിർത്തിയതാണ്, പോണ്ട എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞാണ്ട്. അങ്ങനെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയതേനി. ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും ഉള്ളതൊക്കെ വെച്ച് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു സന്തോഷം വേറെ തന്നെയല്ലേ അല്ലേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ചിഞ്ചുവിന് പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. രണ്ട് ബാഗിലാക്കിയിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ പോകാനുള്ളതല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് തിരക്കേക്കാരം. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ രാവിലെ ടെൻഷനില്ലാതെ അങ്ങനെ. പിന്നെ നാത്തും പോവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതേനി. അപ്പോഴാണ് ആകാശത്ത് അമ്പിളിമാമനെ കണ്ടത്. അപ്പോൾ മാസം കാണുമ്പോൾ മറയാതെ കാണണമെന്ന് പറയില്ലേ, അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വിളിച്ച് എല്ലാവരെയും മാസമൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.